പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ നിലവിലെ സ്വർണ്ണ മെഡലും ജേതാവും ഇന്ത്യയുടെ സൂപ്പർ താരവുമായ Neeraj Chopra ഫൈനലിൽ. ആദ്യ ത്രോയിൽ എൺപത്തി ഒമ്പത് പോയിന്റ് മൂന്ന് നാല് ദൂരം ജാവലിൻ പായിച്ചാണ് താരം ഫൈനൽ യോഗ്യത നേടിയത്. ആദ്യ ത്രോയിൽ തന്നെ ഫൈനൽ യോഗ്യത ഉറപ്പിച്ചതോടുകൂടി നീരജ് സ്വർണ്ണ പ്രതീക്ഷ സജീവമാക്കിയിരിക്കുകയാണ്. ഫൈനൽ മത്സരം എട്ടാം തീയതി നടക്കാനിരിക്കെ നീരജിൽ വലിയ പ്രതീക്ഷ നൽകുകയാണ് ഇന്ത്യ. അതേസമയം ഇന്ത്യയുടെ മറ്റൊരു പുരുഷ താരമായ കിഷോർ ജെനയ്ക്ക് പ്രതീക്ഷിച്ച പ്രകടനം നടത്താനായില്ല. എൺപത് പോയിന്റ് ഏഴ് മൂന്ന് മീറ്റർ ആദ്യ ത്രോ എറിഞ്ഞ താരം പിന്നീടുള്ള രണ്ട് ത്രോയും ഫൗളായി. ഇതോടെ ഒമ്പതാം സ്ഥാനത്താണ് താരം ഫിനിഷ് ചെയ്തത്. നീരജ് ചോപ്രയുടെ ഫിറ്റ്നസ് ചോദ്യം ഉയർന്നെങ്കിലും ആദ്യ ത്രോയിൽ തന്നെ താരം കരുത്ത് തെളിയിച്ചു. ഗ്രൂപ്പ് ബിയിൽ മത്സരിച്ചാണ് താരം ഫൈനൽ ടിക്കറ്റ് എടുത്തത്. ലോക ചാമ്പ്യൻഷിപ്പിലെ വെള്ളി മെഡൽ ജേതാവായ ജർമ്മനിയുടെ ജൂലിയൻ വെബർ എൺപത്തിയേഴ് പോയിന്റ് ഏഴ് ആറ് മീറ്റർ ദൂരമെറിഞ്ഞ് രണ്ടാമനായി ഫൈനൽ യോഗ്യത നേടി. നീരജിനെ സമീപകാലത്തായി പരിക്കലട്ടിയിരുന്നു. എന്നാൽ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഇന്ത്യയുടെ സ്വർണ്ണ മെഡൽ പ്രതീക്ഷ സജീവമാക്കിയിരിക്കുകയാണ് താരം. എൺപത്തിയെട്ട് പോയിന്റ് ആറ് മൂന്ന് ദൂരം ജാവലിൻ പായിച്ച് പാകിസ്ഥാന്റെ അർഷാദ് നദീമും ഫൈനൽ യോഗ്യത നേടിയെടുത്തു. നീരജിന് വലിയ വെല്ലുവിളി ഉയർത്തുന്ന താരമാണ് അർഷദ്. ഇരുപത്തിയാറുകാരനായ നീരജ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ലോക ഫൈനൽസിലും സ്വർണ്ണ മെഡൽ നേടിയിരുന്നു. കോമൺവെൽത്ത് ഗെയിംസിലും നീരജ് സ്വർണം നേടിയിട്ടുണ്ട്. എട്ടിന് നടക്കുന്ന ഫൈനലിലും ഇതേ മികവ് കാഴ്ചവെച്ചാൽ നീരജ് പാരീസ് ഒളിമ്പിക്സിലെ ആദ്യ സ്വർണ്ണ നേട്ടക്കാരനാകും. അതേ മികവ് തുടർന്നാൽ നീരജിന് സ്വർണ്ണ മെഡൽ നേട്ടത്തിലേക്ക് എത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. വനിതകളുടെ അമ്പത് കിലോഗ്രാം ബോക്സിംഗിൽ ഞെട്ടിക്കുന്ന പ്രകടനത്തോടുകൂടി വിനേഷ് ഫോഗട്ട് ക്വാർട്ടർ ഫൈനലിൽ എത്തിയത്. ലോക ഒന്നാം നമ്പർ താരം യു യു സോയ് റിപ്പീറ്റ് യു യു സസാക്കയെ മൂന്ന് രണ്ടിന് തോൽപ്പിച്ചാണ് വിനേഷ് ക്വാർട്ടറിലേക്ക് എത്തിയത്. ക്വാർട്ടറിൽ വിനേഷ് ഫോഗട്ട് മുൻ യൂറോപ്യൻ ചാമ്പ്യനായ ഒഷാന ലിവാച്ചോനിനെ നേരിടും.